വിശുദ്ധ മാർക്കോസിന്റെ സുവിശേഷം ഒൻപതാം അധ്യായം രണ്ട് മുതൽ പത്ത് വരെയുള്ള വാക്യങ്ങൾ. ക്രിസ്തുവിന്റെ രൂപാന്തരീകരണം. തൻ്റെ പ്രിയ ശിഷ്യന്മാരിൽ തിരഞ്ഞെടുത്ത് മാറ്റി നിർത്തിയ മൂന്ന് പേരുമായി മലയുടെ മുകളിലേക്ക് കയറിപ്പോവുകയും അവരുടെ മുന്നിൽ യേശുനാഥൻ തൻ്റെ പ്രാഭവം വെളിപ്പെടുത്തുകയും ചെയ്യുന്നു. യേശുനാഥന്റെ ജീവിതയാത്രയിൽ അത്ഭുതങ്ങളും അടയാളങ്ങളും കണ്ട് മനുഷ്യർ ഒരുമിച്ച് കൂടുകയും അവൻ്റെ മുന്നിൽ തങ്ങളുടെ ജീവിതം സമർപ്പിക്കുകയും ചെയ്യുന്നതോടൊപ്പം ശിഷ്യന്മാർ ഒപ്പം നടക്കുമ്പോൾ കാണുന്ന തിരസ്കരണത്തിൻ്റെ അനുഭവങ്ങൾ കൂടിയുണ്ട്. സമൂഹത്തിൽ ഉന്നതരായ മനുഷ്യർ പലപ്പോഴും ക്രിസ്തുവിനെതിരായി നിലകൊള്ളുന്നു. അവനെ കൊല്ലാൻ പരിശ്രമിക്കുന്നു, അവന് ഭ്രാന്താണെന്ന് പറയുന്നു, അവൻ പിശാചിന്റെ തലവനെ കൊണ്ട് അത്ഭുതങ്ങൾ പ്രവർത്തിക്കുന്നവനാണെന്ന് പറയുന്നു. അപ്പോൾ തിക്താനുഭവങ്ങളുടെ ഒരു ഘോഷയാത്രയും ഈ അത്ഭുതങ്ങളുടെയും പഠിപ്പിക്കലിൻ്റെയും ഒക്കെ മധ്യയുണ്ട്. അതുകൊണ്ട് തന്നെ ക്രിസ്തു ശിഷ്യനെ സംബന്ധിച്ചിടത്തോളം ക്രിസ്തുവിൻ്റെ യഥാർത്ഥ രൂപം മനസ്സിലാക്കുക എന്നത് തുടർയാത്രയ്ക്ക് പ്രധാനപ്പെട്ടതാണ്. അവർ കാണുന്നതല്ല, അല്ലെങ്കിൽ ലോകം കാണുന്നതല്ല ക്രിസ്തു, തൻ്റെ പ്രാഭവവും തൻ്റെ മഹത്വവും മറ്റൊന്നാണെന്ന് ക്രിസ്തുനാഥന് ഈ ലോകത്തിൽ മനുഷ്യരുടെ മുന്നിൽ സാക്ഷ്യത്തിൻ്റെ ആവശ്യമായി വന്നു. അവിടെയാണ് മൂന്ന് പേരെയും കൂട്ടിക്കൊണ്ടുപോയി യേശുനാഥൻ രൂപാന്തരപ്പെടുന്നത്, തൻ്റെ തേജസ് മനുഷ്യ സമക്ഷം അവിടുന്ന് വെളിപ്പെടുത്തുന്നത്. ദൈവത്തിൻ്റെ മുഖം കാണാൻ, ദൈവത്തിൻ്റെ മഹത്വം കാണാൻ പഴയ നിയമ കാലഘട്ടത്തിൽ ആഗ്രഹിച്ച മനുഷ്യരേറെയുണ്ട്. മോശ ദൈവത്തോട് തന്നെ ചോദിച്ചതാണ്, ഒന്ന് കാണാൻ അനുവാദം തരണം, മഹത്വം കാണാൻ അനുവാദം തരണമെന്ന് ആവശ്യപ്പെട്ടിട്ട് യേശുനാഥൻ തൻ്റെ കൂടെ നിന്ന മൂന്ന് പേർക്ക് തൻ്റെ മഹത്വത്തിൻ്റെ പൂർണ്ണത വെളിപ്പെടുത്തി കൊടുത്തു. ഈ മൂന്ന് പേർക്ക് മാത്രമായി വെളിപ്പെടുത്താൻ ഉദ്ദേശിച്ച ഒന്നല്ല ക്രിസ്തുവിൻ്റെ മഹത്വം. ഈ മഹത്വത്തിൻ്റെ ദർശനത്തിലേക്കാണ് ഓരോ മനുഷ്യരും വിളിക്കപ്പെട്ടിരിക്കുന്നത്. അതിനെയാണ് നിത്യത എന്ന് പറയുന്നത്. കർത്താവിൻ്റെ മഹത്വത്തോടു കൂടെ ആയിരിക്കാനായുള്ള ഒരു ക്ഷണത്തെയാണ് നിത്യത എന്ന് പറയുന്നത്. നമ്മളെല്ലാവരും കർത്താവിൻ്റെ രൂപാന്തരീകരണത്തിൻ്റെ സാക്ഷികളായി മാറാനായി വിളിക്കപ്പെട്ട മനുഷ്യർ തന്നെയാണ്. ഇത് യേശുനാഥൻ്റെ ജീവിതത്തിൽ അന്ന് നടന്നത് ആദ്യ സംഭവമാകണമെന്നൊരു നിർബന്ധവുമില്ല. കാരണം വിജനതയിൽ, രാത്രിയുടെ യാമങ്ങളിൽ, മലമുകളിൽ പിതാവിനോട് കൂടെയിരുന്ന സമയങ്ങളൊക്കെ ഈ മഹത്വത്തിന്റെ സമയമാണ്. എന്നാൽ അങ്ങനെ ഒരു മഹത്വത്തിന്റെ പൂർണ്ണത മനുഷ്യരാദ്യമായി ദർശിച്ചത് ഈ മൂന്ന് പേരെ കർത്താവ് കൂട്ടിക്കൊണ്ടുപോയി ബോധപൂർവം അവരുടെ മുന്നിൽ തൻ്റെ പ്രാഭവം വെളിപ്പെടുത്തുമ്പോഴാണ് എന്നത് മാത്രമേ ഉള്ളൂ വ്യത്യാസം.
യേശുനാഥൻ്റെ മഹത്വം നമുക്ക് ഏറെ വ്യക്തതയോടുകൂടെ കാലാന്തരങ്ങളിലൂടെ വെളിപ്പെടുകയാണ്. ഇന്നും നാം ഈ മഹത്വത്തിൻ്റെ പൂർണ്ണതയെ അന്വേഷിച്ചു കൊണ്ടിരിക്കുന്ന മനുഷ്യനാണ്. നമ്മുടെ എല്ലാവരുടെയും യാത്ര ഈ രൂപാന്തരീകരണത്തിൻ്റെ മല കയറുക എന്നുള്ളതാണ്. ക്രിസ്തുവിൻ്റെ യഥാർത്ഥ മഹത്വത്തിൻ്റെ പ്രാഭവം പ്രകടമാകുന്നിടത്തേക്ക് കയറി ചെല്ലാനായിട്ട് കഴിയുക, തിരഞ്ഞെടുക്കപ്പെട്ട ഈ മൂന്ന് പേരോട് ചേർന്ന് നിൽക്കാനായിട്ട് കഴിയുക. ഇതാണ് നമ്മുടെ ഈ കാലഘട്ടത്തിൻ്റെ ആത്മീയ അന്വേഷണത്തിൻ്റെ ആത്മീയ അന്വേഷണം കൊണ്ട് അർത്ഥമാക്കുന്നത്. അതുകൊണ്ട് ഈ രൂപാന്തരീകരണത്തെ നാം വലിയ ആഘോഷമായി കൊണ്ട് നടക്കുമ്പോൾ നമുക്ക് പ്രാർത്ഥനാപൂർവം കൊണ്ട് നടക്കേണ്ട ഒരു കാര്യമുണ്ട്. ഈ മൂന്ന് പേർക്ക് ലഭിച്ച ഭാഗ്യത്തിലേക്ക് ഞങ്ങളെയും ചേർക്കണമേ എന്ന്, ഈ രൂപാന്തരീകരണത്തിന്റെ മല ചവിട്ടിക്കയറാൻ ഞങ്ങളെയും പഠിപ്പിക്കണമേ എന്ന്. ഞങ്ങൾ ഇന്ന് അങ്ങ് പറഞ്ഞതുപോലെ താഴ്വാരങ്ങളിൽ ജീവിക്കുന്ന മനുഷ്യരാണ്. മല ചവിട്ടിക്കയറാൻ ഈ താഴ്വാരത്തിലെ ജീവിതത്തിന്റെ ഓരോ കാര്യങ്ങളും ഞങ്ങൾക്ക് കാരണമായി ഭവിക്കട്ടെ. ഈ ഭൂമിയിൽ ഞങ്ങൾ അന്വേഷിക്കുന്ന ദൈവികമായ പുണ്യങ്ങളും ഞങ്ങൾ ചെയ്യുന്ന നന്മ പ്രവൃത്തികളും ഈ രൂപാന്തരീകരണത്തിന്റെ മല ചവിട്ടി കയറുന്നതിൻ്റെ പടികളാക്കി മാറ്റണമേ എന്ന് മാത്രമാണ് ഇന്നേ ദിവസം പ്രാർത്ഥിക്കേണ്ടത്.